അസ്സലാമു അലൈക്കും. ഇത്താത്തയാണ്. നമ്മൾ ഒരുപാട് കുട്ടിക്കാലത്ത് കേട്ടിട്ടുള്ള കഥകളാണല്ലേ പ്രേതത്തിൻ്റെ കഥകൾ. പലർക്കും അത് വിശ്വാസമാണ്, ചിലർക്കത് വിശ്വാസമില്ല. അങ്ങനെ ഒരു സംഭവമേ ഇല്ല ഈ ഭൂമിയിൽ, അങ്ങനെയൊക്കെയാണ് പലരും പല രീതിയിലും പറയാറുണ്ട് അല്ലേ. പക്ഷേ ഈ അടുത്തൊരു ഈ അടുത്തൊരു സഹോദരി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ അവരുടെ വീട്ടിൽ നടന്ന സംഭവമാണ് എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത് കേട്ടോ. പക്ഷെ ആദ്യമൊന്നും ഞാൻ വിശ്വസിച്ചില്ല. വിശ്വസിച്ചില്ല എന്നല്ല, എനിക്ക് നമ്മളത് കാണാത്ത കാര്യങ്ങൾ നമ്മളത് അത്രമാത്രമല്ലേ ഉൾക്കൊള്ളുകയുള്ളൂ. പക്ഷെ അവർ പറഞ്ഞത് ആ നെട്ടിപ്പിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ അവർ ഒരു ഒരു വീട് പണിതു. വീട് പണിത് കുറച്ച് നാളൊക്കെ വളരെ സന്തോഷത്തിൽ ആ വീട്ടിൽ താമസം തുടങ്ങി. ആദ്യമൊന്നും ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇവർ ഒരു റൂമിനകത്ത് ഇവർ പെട്ടെന്ന് എന്തിനെങ്കിലും നമ്മൾ രാത്രിയിൽ എന്തിനെങ്കിലും ആ റൂമിനകത്തേക്ക് പോകുമ്പോൾ ഒരു നിഴൽ അവിടെ നിൽക്കുന്നുള്ളത് ഇവർ കാണുന്നുണ്ട്. ഈ ഒരു സ്ത്രീ, ഈ ഒരു സഹോദരി കാണുന്നുണ്ട്. പക്ഷെ അവർക്കത് അവരുടെ ഭർത്താവിനോട് പറഞ്ഞാൽ പരിഹസിക്കും, അല്ലെങ്കിൽ എനിക്ക് തോന്നലാണെന്ന് പറയും എന്നുള്ള രീതിയിൽ പറഞ്ഞില്ല അവർ. കാരണം ഒന്നില്ലെങ്കിൽ ആ ബെഡിൽ ഇരിക്കുന്നതായിട്ട് അല്ലെങ്കിൽ ജനലിലരികിൽ നിൽക്കുന്നതായിട്ടാണ് കാണാറുണ്ടായിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇത് കാണാൻ തുടങ്ങുമ്പോൾ എനിക്ക് വല്ലാത്ത ഭയമായി എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ മാത്രം തോന്നലായിരിക്കും എന്ന് കരുതി ഞാൻ ആരോടും പറഞ്ഞില്ല. ഒരു ദിവസം മോൻ അതിനകത്ത് പോയിട്ട് വരുന്നുണ്ടായിരുന്നു. കുട്ടി ചെറുതാണ്. അപ്പം ആരോ അവിടെ നിൽക്കുന്നത് പോലെ ഉണ്ട് എന്ന് മോൻ പറഞ്ഞു. അപ്പോഴാണ് ഇവർക്ക് ഞാൻ എനിക്ക് മാത്രമല്ല എല്ലാവർക്കും കാണുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായി. പെട്ടെന്ന് ആ കുട്ടി വേ വേഗം റൂമിനകത്തുനിന്ന് ഓടി ഇങ്ങോട്ട് വരികയും അവിടെ ആരോ നിൽക്കുന്നുള്ളത് പോലെ ഉണ്ടെന്ന് പറഞ്ഞു. ഒരു ദിവസം ഭർത്താവും ഇതേ രൂപം കണ്ടു. അതായത് അദ്ദേഹം കണ്ടിട്ട് ഞെട്ടുന്നതാണ് ഇവർ കണ്ടത്. ഇവരതിനെപ്പറ്റി സംസാരിച്ചില്ല, ആ സമയത്ത് സംസാരിച്ചില്ല. ഭർത്താവായി പറഞ്ഞു വരട്ടെ എന്നുള്ള രീതിയിൽ ഇവർ സംസാരിച്ചില്ല. ഒന്നും രണ്ടും തവണയൊക്കെ ഭർത്താവും കാണാൻ തുടങ്ങിയപ്പോൾ അവർ പറഞ്ഞു, അവർ തമ്മിൽ സംസാരിക്കുന്നതിനിടയിൽ അവർ പറഞ്ഞു, ഇങ്ങനൊരു രൂപം അവിടെ കാണുന്നുണ്ട്, ഒരു സ്ത്രീയുടെ രൂപമാണ് കാണുന്നത് എന്ന് അവർ തമ്മിൽ സംസാരിച്ചു. അത് അവരുടെ വീട്ടിനകത്തെ ആ ഒരു സമാധാനമായുള്ള അന്തരീക്ഷം ഇല്ലാതാക്കി. അവരൊരു പണ്ഡിതനുമായി അതിനെക്കുറിച്ച് സംസാരിക്കുകയും അവർ വീട്ടിനകത്ത് ചൊല്ലാനുള്ള കാര്യങ്ങളും നിസ്കാരം നിലനിർത്തണം, ഇങ്ങനെയുള്ള കാര്യം ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തു, ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം. അപ്പോൾ കുറച്ച് നാൾക്ക് അങ്ങനെയുള്ളതൊന്നും കണ്ടില്ല പിന്നീട്. അപ്പോൾ ഇവർ ഒരുപാട് ആഗ്രഹിച്ച് പണിത വീടാണ്, അത് വിട്ടു പോവുക എന്നുള്ളത് ഇവർക്ക് ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ സഹോദരി പറഞ്ഞത്, കുറച്ച് നാൾ കണ്ടില്ല, അതിനുശേഷം ഞങ്ങൾ നല്ല ഉറക്കത്തിലും ഒരു സ്ത്രീ കരയുന്ന ശബ്ദമാണ് ഞങ്ങൾ കേൾക്കാറുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ആ ശബ്ദം കരയുന്നതായിട്ട് ഞങ്ങൾ കാണുന്നു, കേൾക്കുന്നു എന്ന്. അപ്പോൾ അങ്ങനെ ആയപ്പോൾ വീണ്ടും അതേ പണ്ഡിതനോട് സംസാരിച്ചു. ഞങ്ങളിപ്പോൾ ആ രൂപം കാണുന്നില്ല, പക്ഷേ ഇടയ്ക്ക് ഉറക്കത്തിലാണെങ്കിലും ഞങ്ങൾ പെട്ടെന്ന് ഈ ഒരു ശബ്ദം, കരയുന്ന ശബ്ദം കേൾക്കുന്നു എന്ന് പറഞ്ഞു. അതിൻ്റെയുള്ള നിർദ്ദേശങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. നിങ്ങൾ എന്നും വീട്ടിനകത്ത് ഖുർആൻ പാരായണം ചെയ്യണം, പിന്നെ നിസ്കരിക്കണം ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെ ആ സഹോദരി നിസ്കരിക്കുമെങ്കിലും ഭർത്താവ് കുറച്ചൊരു മടിയനാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം കുറച്ചൊരു പിന്നെ വിട്ടു നിൽക്കുന്ന ആളാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആ പണ്ഡിതൻ പറഞ്ഞു കൊടുത്തു, അതുപോലുള്ള രീതിയിൽ ചെയ്തു. അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പ്രേതം എന്നുള്ള സംഭവം ഉണ്ട് എന്ന്? ഇത് അവരുടെ തോന്നലാണോ അതോ കണ്ടതാണോ എന്നുള്ളത് അവർ പറയുന്നത് കേട്ടുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് അവർ നേരിട്ട് കണ്ട അനുഭവിച്ചതാണ് നമ്മളോട് പറഞ്ഞതല്ലേ. പക്ഷേ എനിക്ക് എന്താ പറയുക, നമ്മൾ കണ്ടിട്ടില്ലാത്ത കാര്യത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ അവരുടെ അനുഭവം അവർ പറഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവം പറയണം കേട്ടോ. കാരണം എന്തെങ്കിലും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ വീടുകളിൽ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടോ എന്ന് നിങ്ങളുടെ അനുഭവം അറിയിക്കുക.